mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കണ്ണനും mahalekshmiയും മൂന്നാറിൽ ട്രിപ്പ് പോയതിൻ്റെ ആ ദേഷ്യത്തിന് എത്രയും പെട്ടെന്ന് തനിക്കൊരു അമ്മയാകണം എന്ന ആഗ്രഹത്തിൽ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന കരുണയെ ഞെട്ടിച്ചുകൊണ്ട് ഡോക്ടർ ആ സത്യങ്ങൾ പറയുന്ന സമയത്ത് എല്ലാം കൂടി കേട്ട് സഹികെട്ട കരുണയാണെങ്കിൽ ഉണ്ണിയായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച് വീട്ടിലേക്ക് പോയി നിൽക്കുന്നുണ്ട് പിണങ്ങി. ഇനി അവൾ വല്ലതും വിളിക്കുകയാണ് ചെയ്തോന്നറിയാൻ വേണ്ടിയിട്ട് ദുർഗ വന്ന് ഉണ്ണിയോട് ചോദിക്കുന്ന സമയത്ത് എന്നെയൊന്നും ആരും വിളിച്ചില്ല, നീ അങ്ങോട്ട് വിളിക്കാൻ എന്താണെന്ന് ചോദിച്ചപ്പം എനിക്കങ്ങനെ വിളിച്ച് അവളുടെ വായിലിരിക്കുന്ന കേൾക്കാൻ വയ്യ, അവൾ മാത്രമാണോ പറയുന്നത്, അവളുടെ അച്ഛനും മുത്തശ്ശിയും എല്ലാവരും കൂടി എന്നെ ഇങ്ങനെ കളിയാക്കി പറയുമ്പോൾ എല്ലാം കൂടി കേൾക്കേണ്ട ആവശ്യം എനിക്കെന്താ, നീ അത് കേട്ടേ പറ്റൂ മോനെ, കാരണം ഒരുപാട് സ്വത്തുക്കളുള്ള പെൺകുട്ടി അവളെ അങ്ങനെ ഇട്ടേച്ച് പോരാൻ പറ്റില്ല എന്ന് ദുർഗ പറഞ്ഞു കൊടുക്കുന്നു. എന്തായാലും എനിക്കിങ്ങനെ അപമാനപ്പെട്ട് ജീവിക്കാൻ വയ്യ, അവളിനി ഈ വീട്ടിലേക്ക് വരണമെങ്കിലോ അല്ലെങ്കിൽ സന്തോഷത്തോടെ അവൾ എന്നോടൊപ്പം ജീവിക്കണമെങ്കിലേ ഒരു കാര്യമുള്ളൂ, അതൊന്നെങ്കിൽ കണ്ണനും ആ mahalekshmi എന്ന് പറയുന്ന രണ്ടുപേരും തീരണം, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോകുകയുള്ളൂ. ആ അനന്തവും ലേഖയെന്ന് പറയുന്ന ഒരുപാട് പണമുള്ള മക്കളൊന്നുമില്ലാത്ത ഒരു ദമ്പതികളും ഉണ്ടല്ലോ, അവരുടെ പിന്നാലെ എവിടെ വേണമെന്ന് വെച്ചാൽ പോവാൻ. ഇനി ജർമ്മനിയിലേക്കും കാണാം ട്രിപ്പ് പോയാൽ എൻ്റെ കാര്യം എന്താകുമെന്ന് പോലും എനിക്ക് ആലോചിക്കാൻ വയ്യ. മൂന്നാർ ട്രിപ്പ് പോയപ്പം എന്നെ ഉപേക്ഷിച്ച് പോയ കരുണ ജർമ്മനിയിലേക്കും കാണാൻ അവർ ട്രിപ്പ് പോയി കഴിഞ്ഞാൽ വിഷം തന്ന് എന്നെ കൊല്ലാനും മടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് പോകുന്ന സമയത്ത് ദുർഗയാണെങ്കിൽ മനസ്സുരുകി ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ആ കൊക്കയിൽ നിന്നും കാണാം താഴേക്ക് വീണ് കണ്ണനും mahalekshmi അങ്ങ് തീർന്നു കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ മോൻ്റെ ജീവിതം നന്നായിട്ട് പോയേനെ. അതേസമയം മൂന്നാറിലെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നടക്കുന്ന കണ്ണനെയും mahalekshmiയും തേടി ഒരു കോള് വരുന്നുണ്ട്. മറ്റാരുമല്ല, അനന്തുവിൻ്റെയും കണ്ണൻ്റെയും ഫ്രണ്ട്സാണ് വിളിക്കുന്നത്. ജർമ്മനിയിലാണല്ലോ അവരെല്ലാം സെറ്റിൽഡ് ആയിട്ടുള്ളത്. അപ്പം കണ്ണന് ഇത്രയധികം മാറ്റമുണ്ടായ കാര്യം അനന്തു പറഞ്ഞിട്ടാണ് അവരറിയുന്നത്. അതിൻ്റെ പേര് കണ്ണൻ നടക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് വീഡിയോ കോൾ ചെയ്തിരിക്കുവാണ് കൂട്ടുകാർ. ശബരിമലയ്ക്ക് പോയതിന് ശേഷം നിൻ്റെ കാലിന് യാതൊരു പ്രശ്നവും ഇല്ലല്ലേ, എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമായടാ. ഇനി എന്നാ നിങ്ങൾ രണ്ടാളും കൂടി ജർമ്മനിയിലേക്ക് ട്രിപ്പ് വരുന്നതെന്ന് ചോദിക്കുമ്പം ഉടനെയൊന്നുമില്ല, തൽക്കാലം മൂന്നാറൊക്കെ ഒന്ന് കണ്ട് അതിന് ശേഷം അടുത്ത വർഷം കാണേ അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നുള്ളൂ. ഓഫീസിലെ കാര്യങ്ങൾ ഇപ്പോൾ തന്നെ എന്തായെന്നറിയില്ല, എപ്പോഴും ഇങ്ങനെ ഓഫീസ് ബിസിനസ് എന്നൊക്കെ പറഞ്ഞ് നടന്നാൽ മതിയോ, നിങ്ങൾക്കും വേണ്ടേ സന്തോഷകരമായ ഒരു ജീവിതം എന്നൊക്കെ പറയുമ്പം ഞങ്ങൾക്ക് വേണം, അതിനൊരു തുടക്കമല്ലേ ഇതൊക്കെ എന്ന് കണ്ണനും പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത് കുഴപ്പമില്ല, പക്ഷേ സോഷ്യൽ മീഡിയയിലൊന്നും അപ്ലോഡ് ചെയ്ത് മറ്റാരെയും അറിയിക്കാൻ പാടില്ല. അങ്ങനെ അറിയിച്ചു കഴിഞ്ഞാൽ എൻ്റെ പിന്നാലെ നടക്കുന്ന ശത്രുക്കളെക്കുറിച്ച് മറ്റാരേക്കായും നന്നായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന് പറയുമ്പം അത് പിന്നെ നീ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടോ, നിൻ്റെ രണ്ടാനമ്മയും സഹോദരങ്ങളെ വ്യക്തമായിട്ട് ഞങ്ങൾക്കറിയാവുന്നതാണ്, പ്രത്യേകിച്ച് ആ മേഘൻ ഇപ്പോഴും അവൻ നിൻ്റെ പിന്നാലെ ഉണ്ടോ? പിന്നല്ലാതെ എൻ്റെ സ്വത്തിൽ കണ്ണു നട്ടല്ലേ അവൻ നടക്കുന്നത്, അത് കിട്ടാതെ അവൻ എന്നെ വിട്ടു പോകുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല എന്ന് പറയുമ്പം അധികം താമസിക്കാതെ അവനിട്ട് നല്ലൊരു തിരിച്ചടി കൊടുക്കണമെന്ന് കൂട്ടുകാരും പറയുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ട് നിൽക്കവേ ദുർഗയാണെങ്കിൽ മഞ്ജുവിനെ കാണാനായിട്ട് സാഗറും മഞ്ജുവും കൂടെ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് വരുന്നുണ്ട്. പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന മഞ്ജുവിൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ചത് കരുണയും ദുർഗയാണെന്നുള്ളൊരു തോന്നലാണ് സാഗറും മഞ്ജു ഇപ്പം പ്രകടിപ്പിക്കുന്നത്. ശരിക്കും അങ്ങനെ ഒരു കുഞ്ഞോ പ്രഗ്നൻസിയോ ഒന്നുമില്ലായിരുന്നെങ്കിൽ പോലും പപ്പായയും പൈനാപ്പിളും ചേർത്ത് ജ്യൂസ് കൊടുത്തു നോക്കി. അതിനുശേഷം കുഞ്ഞിനെ നശിപ്പിക്കാനുള്ള വിഷം കലർത്തിയ ചായ കൊടുത്തതിന് ശേഷം അവരുടെ പ്ലാൻ സക്സസ് ആയെന്ന് നമ്മുടെ മഞ്ജു ആണെങ്കിൽ അവരെ ഒന്ന് സന്തോഷിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം മഞ്ജു ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നു, എൻ്റെ കുഞ്ഞ് നഷ്ടമായതിന് പിന്നിൽ നിങ്ങൾ രണ്ടാളുമാണെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. അതായത് എൻ്റെ അമ്മയ്ക്ക് എന്തായാലും എൻ്റെ സാഗരേട്ടനെ ഇഷ്ടമല്ല. അപ്പോൾ സാഗരേട്ടൻ്റെ കുഞ്ഞിനെ അമ്മയാകുന്നത് കണ്ട് അസൂയ മൂത്ത് നിങ്ങൾ ചെയ്തതാണ്. നിങ്ങൾക്കിപ്പോഴും മേഘനുമായിട്ടുള്ള എൻ്റെ വിവാഹം നടത്തി വെക്കണമെന്ന് ആഗ്രഹമെന്നൊക്കെ പറയുന്ന സമയത്ത് ദുർഗയാണെങ്കിൽ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നെങ്കിലും ഇവരുടെ ഈ പെരുമാറ്റം സാഗറിനെ പോലും വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. അതിനുശേഷം സാഗർ ഉറച്ചൊരു തീരുമാനം എടുക്കുന്നു. മഞ്ജുവിൻ്റെ അമ്മയായിട്ട് ഇനി അധികം ചങ്ങാത്തമൊന്നും മഞ്ജുവിന് വേണ്ട. നിങ്ങൾ ഈ വീട്ടിലേക്ക് വരുന്നതോ മഞ്ജുവിനെ കാണുന്നതോ ഒന്നും എനിക്കിഷ്ടമല്ലെന്നും വരുന്നവരെയും പോകുന്നവരെയും ഒന്നും മഞ്ജുവിനെ വിളിച്ച് കാണിക്കേണ്ട ആവശ്യമില്ലെന്ന് മഞ്ജുവിനെ തിരക്കി വന്ന ദുർഗയുടെ മുഖത്ത് നോക്കി സാഗർ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് എൻ്റെ മോളെ കാണാൻ നിൻ്റെ അനുവാദം എനിക്ക് ആവശ്യമില്ലടാന്ന് പറഞ്ഞ് തിരിച്ച് തക്ക മറുപടി കൊടുക്കുന്നുണ്ട് ദുർഗ. എന്നെ കാണണമെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ അനുവാദം കൂടിയേ പറ്റുള്ളൂ പറഞ്ഞ് മഞ്ജു ആണെങ്കിൽ സാഗറിന് സപ്പോർട്ട് നിൽക്കുന്ന സമയത്ത് ദുർഗ നാണം കെട്ട് വിളറി വെളുത്ത് നിൽക്കുന്നുണ്ട്. എന്താ മോളെ നീ ഈ പറയുന്നത്? ഇന്നലെ കണ്ട ഇവന് വേണ്ടിയിട്ട് നീ ഈ അമ്മയെ തള്ളി പറയുവാണോ? അമ്മ പോലും അമ്മ എന്നോട് ചെയ്ത ക്രൂരതയൊന്നും മറ്റാരുടെയും പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. എങ്കിലും എൻ്റെ വയറ്റിൽ വളർന്ന സാഗരേട്ടൻ്റെ കുഞ്ഞിനെ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഇല്ലാതാക്കിയില്ലേ? അതിനുശേഷം എനിക്ക് ഇങ്ങനൊരു അമ്മയെ കാണണ്ട എന്നും പറഞ്ഞ് മഞ്ജു ആണെങ്കിൽ സാഗരേട്ടനെ കൂട്ടി അകത്തേക്ക് പോകുന്നുണ്ട്. ഇനി മേലെ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് താക്കീതും കൊടുക്കുന്നു. അതേസമയം പ്രൊമോയിൽ കണ്ണനിട്ട് പാര വെക്കാൻ പോകുന്ന അനന്തുവിൻ്റെ ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് കാണിക്കുന്നത്. എന്തായാലും അനന്തു കണ്ണനെ ചതിക്കുമെന്നുള്ള കാര്യം വിശ്വസിക്കാനേ പറ്റുന്നില്ല. അനന്തുവിന് കണ്ണനെ ചതിക്കാനുള്ള പ്ലാൻ തുടങ്ങിയോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം ആ ഹോട്ടലിൽ തന്നെ നമ്മുടെ മേഘനും വന്നിട്ടുണ്ടല്ലോ. ഇനി മേഘനും കാണാം അനന്തുവിനെ സ്വാധീനിക്കാൻ ശ്രമിച്ചോന്ന് വെച്ചാൽ അറിയില്ല. കണ്ണനെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് പണ്ട് മുതലേ അനന്തുവിനെ സ്വാധീനിക്കാൻ മേഘനും കൂട്ടരുമൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അന്നൊന്നും വീഴാത്ത അനന്തു ഇനി ഇപ്പോൾ ഇവരുടെ വലയിൽ വീഴുമെന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. കാത്തിരിക്കാം എന്താകുമെന്ന്. അനന്തുവിൻ്റെ ഒരു നെഗറ്റീവ് ഷെയ്ഡും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്.